പലതരത്തിലുള്ള പ്രതികരണങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ ഇന്നലെ രാത്രിയൊക്കെ എല്ലാ മാധ്യമങ്ങളും എന്താണ് നമ്മുടെ അതിർത്തിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇന്ത്യയുടെ പ്രതിരോധം ഏത് രീതിയിലാണെന്ന് എന്ന ലൈവ് കവറേജ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഉണർന്നിരുന്നു കൊണ്ട് അതിർത്തിയിൽ നമുക്ക് സുരക്ഷ ഒരുക്കാൻ വേണ്ടി നമ്മുടെ ജവാന്മാർ നിൽക്കുകയാണ്. ആ സമയത്ത് ഉറങ്ങാതെ എന്ത് സംഭവിക്കുകയാണെന്ന് അറിയാൻ വേണ്ടി ഓരോ വിവരത്തിനും ഓരോ അപ്ഡേഷനും വേണ്ടി കാത്തിരിക്കുന്ന ആളുകളെയാണ് കമന്റ് ബോക്സിൽ കണ്ടത്. പലരുടെയും പ്രതികരണം നമുക്ക് വളരെ പെട്ടെന്നൊന്ന് വായിച്ചു പോകാം. നോബിൾ മാത്യു പറയുന്ന ഒരു കാര്യം, Turkey യെ ഭൂകമ്പ സമയത്ത് ആരുമില്ലാത്തപ്പോൾ നമ്മൾ സഹായിച്ചു, നമ്മുടെ ആർമിയെ അയച്ച് നമ്മുടെ പൈസ നൽകി Turkey യെ സഹായിച്ചു. അതേ Turkey ഇപ്പോൾ ഇതാ Pakistan ന് വേണ്ടി സംസാരിക്കുകയാണ് എന്നുള്ള കാര്യം. വളരെ വൈകാരികമായ പ്രതികരണങ്ങളാണ് കമന്റ് ബോക്സിൽ മുഴുവൻ കാണാൻ കഴിയുന്നത്. തീർച്ചയായും സ്വാഭാവികമായും ഈ Turkey ഒരുപക്ഷെ രാജ്യാന്തര അന്താരാഷ്ട്ര സമൂഹത്തിൽ ഏറ്റവും പെട്ടെന്ന്, വളരെ പെട്ടെന്ന് പരസ്യ പ്രതികരണത്തിൽ ഞങ്ങൾ Pakistan ഒപ്പമുണ്ട് എന്നുള്ളൊരു പ്രതികരണം വന്ന Turkey യുടെ ഭാഗത്ത് നിന്നാണ് ഈ നോബിൾ പറയുന്ന കാര്യം. ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്, Turkey ക്ക് ഒരു പ്രയാസം വന്നപ്പോൾ അവരൊരു പ്രതിസന്ധി നേരിട്ട സമയത്ത് India യാണ് അകമഴിഞ്ഞ് സഹായിച്ച ആദ്യത്തെ രാജ്യം കൂടി India ആയിരുന്നു. ആ ഇന്ത്യക്കെതിരെയാണ് ഇപ്പോൾ Turkey നിൽക്കുന്നത്. ഇന്ത്യക്കെതിരെ എന്ന് മാത്രമല്ല, Pakistan കൂടെ നിൽക്കുകയാണ്. അതാണ് നോബിൾ മാത്യു പോലെയുള്ള ആളുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരിക്കുന്നത്.